നമസ്കാരം. മാറിവരുന്ന ജിയോ പൊളിറ്റിക്സിൽ സൂപ്പർ പവർ എന്ന നിലയിൽ ഇന്ത്യ നേട്ടങ്ങളുണ്ടാക്കുകയാണ്. ഇതിനായി തന്ത്രപരമായ പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ ഇന്ത്യ സ്ട്രാറ്റജിക്കലായി മാറ്റങ്ങളും പരിഷ്കരണങ്ങളും വരുത്തുന്നുമുണ്ട്. അഞ്ചാം തലമുറ S U fifty seven stealth fighter ജെറ്റുകൾ ഇന്ത്യക്ക് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് റഷ്യ എന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ഒടുക്കം വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അപ്ഡേഷൻസ്. കേവലം ഫിഫ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് വിൽക്കുക എന്നത് മാത്രമല്ല ഇവിടെ പ്രത്യേകത. പൂർണ്ണ സാങ്കേതിക വിദ്യ കൈമാറ്റം, സോഴ്സ് കോഡ് ആക്സസ്, പ്രാദേശികവൽക്കരിച്ച നിർമ്മാണം എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യക്ക് പൂർണ്ണമായി അനുകൂലമായ മാറ്റങ്ങളാണ് ഇതിലൂടെ കൊണ്ടുവരുന്നത്. ഇന്ത്യ എന്ന വളരുന്ന ലോകശക്തിയുടെയും റഷ്യയുമായുള്ള വിശ്വസനീയമായ പ്രതിരോധ ബന്ധത്തിന്റെയും ദേശീയ സുരക്ഷയിൽ സ്വാശ്രയത്വത്തിനായുള്ള ദൃഢനിശ്ചയത്തിന്റെയും പ്രതീകമാണ് ഈ ഡീൽ. വളർന്നു വരുന്ന പാകിസ്ഥാൻ ചൈന നെക്സസ് വരുന്ന സാഹചര്യത്തിൽ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് നിരന്തരമായ വിട്ടുവീഴ്ചയില്ലാത്ത ജാഗ്രത ആവശ്യമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ ഉപേക്ഷിച്ച മുൻ എഫ് ജി എഫ് എ പദ്ധതിയിൽ നിന്നും വ്യത്യസ്തമായി ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവന് ഇന്ത്യക്ക് നൽകാൻ റഷ്യ ഇന്ത്യക്ക് നൽകുന്ന ഓഫറുകളും നിസ്സാരമല്ല. റഡാർ കണ്ണുകൾക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത അത്യാധുനിക യുദ്ധവിമാനമാണ് S U fifty seven. Advanced A enabled avionics, L fifty one F engine, stealth capabilities, Indian നിർമ്മിത മിസൈലുകളെ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി എന്നിവ ഇവയ്ക്കുണ്ട്. എന്നാൽ ഈ ഓഫറിനെ യഥാർത്ഥത്തിൽ വ്യത്യസ്തമാക്കുന്നത് മറ്റൊന്നാണ്. പൂർണ്ണ സോഴ്സ് കോഡ് ആക്സസ് നൽകാനുള്ള റഷ്യയുടെ സന്നദ്ധതയാണത്. ഇന്ത്യക്ക് സ്വന്തം ആയുധ സംവിധാനങ്ങൾ, എ ഐ, റഡാർ സാങ്കേതിക വിദ്യകൾ എന്നിവ സംയോജിപ്പിക്കാനും ഇവ പ്രവർത്തിപ്പിക്കാനും പൂർണ്ണമായി ഉപയോഗിക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഇതിലൂടെ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യയും റഷ്യയും തമ്മിൽ വിശ്വാസത്തിൽ വേരൂന്നിയ ഒരു പ്രതിരോധ ബന്ധം നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ സൈനിക ആയുധപ്പുരയിൽ ടി നയൻറ്റി ടാങ്കുകൾ, എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ അറുപത് ശതമാനത്തിലധികം റഷ്യൻ നിർമ്മിത സംവിധാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യ ഭാവിയിൽ സ്വന്തമായി വികസിപ്പിച്ചെടുക്കുന്ന സ്റ്റെൽത്ത് വിമാനമെന്ന സ്വപ്നത്തിലാണ് നമ്മളിപ്പോൾ. സോഴ്സ് കോഡ് ആക്സസ് ഉൾപ്പെടെ നൽകുന്ന റഷ്യയുടെ പുതിയ ഓഫർ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിനായുള്ള ആത്മനിർഭർ ഭാരത് എന്ന സങ്കല്പവുമായി യോജിച്ച് നിൽക്കുന്നു എന്നുള്ളതും ഇതിലെ വലിയ പ്രത്യേകതയാണ്. ഏറ്റവും പ്രധാനമായി റഷ്യ യുദ്ധവിമാനങ്ങൾ മാത്രമല്ല വാഗ്ദാനം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതുപോലെ എഞ്ചിനുകൾ, എ ഇ എസ് എ റഡാറുകൾ, കൃത്രിമ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഉൽപാദന തലത്തിലുള്ള സ്വയംഭരണം എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യയുമായുള്ള പങ്കാളിത്തത്തിൽ റഷ്യ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വരും വർഷങ്ങളിൽ പാകിസ്ഥാന് ചൈനീസ് നിർമ്മിത ജെ തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് ഫൈറ്ററുകൾ ഉപയോഗിക്കാനുള്ള പടയൊരുക്കത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാങ്കേതിക മികവ് നിലനിർത്തുക മാത്രമല്ല, മെച്ചപ്പെടുത്തുകയും കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കുകയുമാണ് വേണ്ടത്. ഇത് അനിവാര്യവുമാണ്. മാത്രമല്ല, ചൈന ഇതിനകം തന്നെ ജെ ട്വന്റി സ്റ്റെൽത്ത് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുകയും പുതുതലമുറ ഡ്രോണുകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യുദ്ധവിമാനങ്ങളിലും വൻതോതിൽ നിക്ഷേപം നടത്തുകയും ചെയ്യുന്നുണ്ട്.
എന്നതൊക്കെ തന്നെ റഷ്യയുടെ ഈ ഡീലിനോട് ഇന്ത്യ കൈകൊടുക്കാൻ ഇന്ത്യ പരിഗണിക്കുന്ന ഫാക്ടറുകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ തദ്ദേശീയ എ എം സി എ അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പണിപ്പുരയിലാണ്. അത് നല്ല രീതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി മുപ്പത്തഞ്ചിന് മുൻപ് യുദ്ധസജ്ജമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നില്ല. അതിനാൽ തന്നെ അഞ്ചാം തലമുറ സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും പ്രായോഗിക പരിചയം നൽകുന്ന ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഈ ഡീലിലൂടെ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അമേരിക്ക ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും limited customization, restricted source codes, expensive maintenance എന്നിവയ്ക്ക് പുറമെ U S foreign policy interest എന്നിവ ബാധ്യതയായി ഇന്ത്യക്ക് വരും എന്നുള്ളതിനാൽ തന്നെ ആ ഡീൽ ഇന്ത്യക്ക് പ്രായോഗിക തലത്തിൽ പ്രയോജനത്തെക്കാൾ ദോഷമാകും ഉണ്ടാവുക എന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. എഫ് തേർട്ടി ഫൈവിന് പകരം റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ തെരഞ്ഞെടുക്കുന്നതിലൂടെ ഇന്ത്യക്ക് തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്താനും സൂപ്പർ ശക്തി എന്ന നിലയിൽ നില കൂടുതൽ ഊട്ടിയുറപ്പിക്കാനും സാധിക്കും. എസ് യു ഫിഫ്റ്റി സെവനിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ നിരയെ ഏറ്റവും മികച്ചതാക്കാൻ നമുക്ക് പറ്റുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ത്യയിൽ നിർമ്മാണം നടത്താനുള്ള റഷ്യയുടെ സന്നദ്ധത ഇന്ത്യൻ എയ്റോസ്പേസ് എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അത്യാധുനിക വ്യോമയാന സാങ്കേതിക വിദ്യകളിലേക്കുള്ള ഒരു വാതിൽ, ഭാവിയിലെ തദ്ദേശീയ രൂപകൽപ്പനകൾക്ക് ശേഷി വർദ്ധിപ്പിക്കൽ, വൈദഗ്ധ്യമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിങ്ങനെ ഒരു സമഗ്ര പാക്കേജാണ് സത്യത്തിൽ റഷ്യക്ക് കൈകൊടുക്കുന്നതിലൂടെ ഇന്ത്യ സ്വായത്തമാക്കുക. ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനം, സഖ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും അധികാരം പരിവർത്തനത്തിലായിരിക്കുകയും ചെയ്യുന്നൊരു ലോകത്ത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇന്ത്യക്ക് തണ്ടും നട്ടെല്ലുമുള്ള ഒരു അനുയായിയായി റഷ്യ മാറുമെന്നതും മാറിവരുന്ന ജിയോപൊളിറ്റിക്സിൽ നിർണായക ഘടകം തന്നെയാണ്.